മദീനത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോൾ മദീനക്കാർ ഓരോരുത്തർ ഓരോ സമ്മാനം കൊണ്ടു കൊടുത്തു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹക്ക് കൊടുക്കാൻ കാര്യമായിട്ടൊന്നുമില്ല. ഉമ്മു സുലൈം അനസ് റളിയല്ലാഹുവിന്റെ ഉമ്മ പോയിട്ട് പറഞ്ഞ, നബിയെ, എല്ലാവരും ഓരോ സമ്മാനം തരുമ്പോ എൻ്റെ കയ്യിൽ കാര്യമായിട്ടൊന്നുമില്ല, എൻ്റെ കയ്യിൽ ഉള്ളത് ആകെയുള്ള ഒരു കൊച്ചുമോൻ അനസാണ്. ഉനൈസുക വ ഖുബൈദുമുക, തങ്ങളുടെ കൊച്ചു ഖാദിമായിട്ട് എൻ്റെ അനസ് സ്വീകരിക്കുമോ എന്ന് ആകെയുള്ള മോനെയാ കൊടുക്കണത്. ഫദ്ഉല്ലാഹ ലഹു, തങ്ങളൊന്ന് ദ്വാരക്കണം. ദ്വാരന്ന് കൊടുത്തു. അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു വഅദ്ഖിലുഹുൽ ജന്ന. അൽ ബിദായത്തു വന്നിഹായിൽ വിശദമായി വിവിധ റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ട് ഈ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. എൻ്റെ അനസിന് സമ്പത്തിലും സന്താനത്തിലും ബർക്കത്ത് കൊടുത്ത് പരലോകത്ത് സ്വർഗം കൊടുക്കണേ എന്നാണ് ദുആ. മദീനത്തെ ഈന്തപ്പനത്തോട്ടം, കാരക്കത്തോട്ടം വർഷത്തിൽ ഒരു തവണയാണ് പൂത്തൊലയുന്നെങ്കിൽ അനസ് റളിയല്ലാഹുവിന്റെ തോട്ടം 2 തവണ കായ്ക്കനികൾ നൽകും. ബി ബർക്കത്തി ദുആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മക്കളെത്ര കിട്ടി, എന്തൊരു ബർക്കത്ത് കിട്ടി. അനസ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞു, ഇനി ഇൻഷാ അല്ലാഹ് സ്വർഗം എന്ന്. ആ അനസ് റളിയല്ലാഹു അൻഹു 10 കൊല്ലത്തെ ഖാദിമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് ഖാദിമീങ്ങളുണ്ട്. ആ ഖാദിമീങ്ങളെ കുറിച്ച് പറയുന്ന കിതാബുകൾ മുസ്തഖില്ലൻ കാണാം. ഒരുപാട് ഖാദിമീങ്ങളുണ്ട്. ആ തർഗീബ് വത്തർഹീബിന്റെ ശർഹിൽ നല്ലൊരു ചർച്ച ആ വിഷയത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ തങ്ങൾക്ക് ഖിദ്മത്തെടുക്കാൻ നമുക്ക് ചാൻസ് ഉണ്ടോ എന്നൊരു ചർച്ചയുണ്ട് ഇമാമിങ്ങൾക്ക്. അതിന് മഹാന്മാർ കണ്ടെത്തിയ മറുപടി, അവിടുത്തെ മദ്ഹ് പറഞ്ഞാൽ മതി, അവിടുത്തെ മദ്ഹ് പാടിയാൽ മതി. നല്ല ശബ്ദമുള്ള മക്കളൊക്കെ ഇഖ്ലാസോടുകൂടി മദ്ഹ് ഗാനം പാടുന്നത് മക്കളെ, അത് റസൂലുള്ളാഹിക്ക് ഖിദ്മത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാവുള്ള കാലത്തോളം, പേനക്ക് ശക്തിയുള്ള കാലത്തോളം അവിടുത്തെ മദ്ഹ് പറയുകയും എഴുതുകയും ചെയ്യുന്നത് ഖദംതുഹു ബിമദീഹിൻ, മദ്ഹ് കൊണ്ട് ഞാൻ ഖിദ്മത്തെടുത്തു എന്ന് ഇമാം ബൂസിരി തങ്ങൾ റഹിമഹുല്ലാ പറയുന്നുണ്ട്. അതിനെ അടിപൊളി ഒരു ശർഹ് ഇബ്നു അജീബ തങ്ങൾ അൽ ഉംദ ഫീ ശർഹിൽ ബുർദയിൽ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മദ്ഹ് പറഞ്ഞിട്ട് പാടിയിട്ട് എഴുതിയിട്ട് ഖിദ്മത്തെടുക്കണം. വളരെ പെർഫെക്റ്റ് ആയിട്ട് 10 കൊല്ലം ഖിദ്മത്തെടുത്ത സ്വഹാബിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഒന്നും പറയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തിനാ അനസ് ഇങ്ങനെ ചെയ്തത്, എന്താണ് അനസ് നീ അങ്ങനെ ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അനസ് റളിയല്ലാഹു അൻഹു പറയിപ്പിച്ചിട്ടുമില്ല കേട്ടോ. അങ്ങനെയും ആ ഹദീസിനെ മിർഖാത്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ ഹദീസ് അനസ് റളിയല്ലാഹുവിന്റെ മദ്ഹ് കൂടിയാ, അല്ലാതെ എല്ലാ ദിവസവും പറയിപ്പിച്ചിട്ട് നബി തങ്ങൾ തീരെ പറഞ്ഞിട്ടില്ല എന്നല്ല ഈ ഹദീസിനെ നമ്മൾ വിശദീകരിക്കേണ്ടത്. കൊച്ചുകുട്ടികളിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവുന്നതൊന്നും തങ്ങൾ കാര്യമായിട്ട് എടുക്കൂല. എന്നാൽ കൊച്ചുകുട്ടിയായിരിക്കെ തന്നെ പ്രായത്തേക്കാൾ കൂടുതൽ പക്വത കാണിച്ച നേതാവാ സയ്യിദുനാ അനസ് ബിൻ മാലിക്.
റളിയല്ലാഹു അൻഹു. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കട്ടെ. ആ അനസ് റളിയല്ലാഹു അൻഹുവിന് 10 കൊല്ലത്തെ ഖിദ്മത്തിന് തങ്ങൾ കൊടുത്തൊരു സമ്മാനമുണ്ട് തിരിച്ച്. എന്താണെന്നറിയാം? ഈ എൻ്റെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ പൂതിയില്ല ആളല്ലേ, അതിന് തിരിച്ചു കൊടുത്ത സമ്മാനം ഇൻ ഖദർത അൻ തുസ്ബിഹ വ തുംസിയ ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദിൻ. മോനെ, എൻ്റെ പൊന്നുമോനെ, എൻ്റെ കുഞ്ഞുമോനെ, ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ജീവിക്കണം. വദാലിക മിൻ സുന്നത്തി, അതാണ് എൻ്റെ ചര്യ, അതാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടവൻ എന്നെ ഇഷ്ടപ്പെട്ടു. വമൻ അഹബ്ബനി, അങ്ങനെ എന്നെ ഇഷ്ടപ്പെട്ടാൽ കാന മഈ ഫിൽ ജന്ന, എന്നെ കാണത്തക്ക വിധത്തിൽ സ്വർഗത്തിൽ അയാൾക്ക് ഒരു സീറ്റ് കിട്ടുന്നതാണ്. നബി തങ്ങളുടെ കൂടെ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വരെ കിട്ടൂല, മൂസാ നബിക്ക് വരെ കിട്ടൂല. അപ്പം മഅയ്യത്ത് എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും, സ്വർഗത്തിൽ ഇടയ്ക്കിടെ കാണാൻ പറ്റും തങ്ങളെ. അതിനെന്ത് വേണം? ലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ ലിഅഹദിൻ, ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാൻ പറ്റണം. അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഈ റബീഉൽ അവ്വൽ സാർത്ഥകമായി.